ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്ന നേന്ത്രപ്പഴം ഹൽവയുടെ റെസിപ്പിയാണ്. തീർച്ചയായും ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങളെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഞങ്ങളെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നീട് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. തുടർന്ന് ഓൾ എന്നുള്ള ഓപ്ഷൻ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമേ ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് നമ്മുടെ സൂപ്പർ ഹൽവ എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ ഒരു കിലോ നന്നായിട്ട് പഴുത്ത നേന്ത്രപ്പഴം തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ഒന്ന് ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനായിട്ട് നിങ്ങൾ പഴം എടുക്കുമ്പോൾ നന്നായിട്ട് പഴുത്ത പഴം തന്നെ എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പം നമ്മളിവിടെ മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. ജാറിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ച പഴം ഉണ്ടല്ലോ, പഴം ഒന്ന് ഇട്ട് കൊടുക്കാം. ഇപ്പം നമ്മൾ കുറച്ച് പഴം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മൊത്തത്തിൽ ഒരേ ടൈമിൽ അടിച്ചെടുക്കാൻ കഴിയില്ല. അപ്പോൾ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് നമുക്ക് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ പഴം ഒന്ന് അരച്ചെടുത്തിട്ട് കൊണ്ടുവരാം. ഇപ്പം നമ്മൾ ഫസ്റ്റ് ബാച്ച് നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിവിടെ ഒരു ക്ലീൻ ബൗൾ എടുത്തിട്ടുണ്ട്. ബൗളിലേക്ക് നമ്മൾ അരച്ചെടുത്ത മിക്സ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് സെക്കൻഡ് ബാച്ച് ഇതുപോലെ തന്നെ ഒന്ന് അരച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് അളവിൽ ശർക്കര ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് കൊണ്ടുവരാം. നമ്മൾ ഫസ്റ്റ് ബാച്ച് അരച്ചെടുത്തത് ഒട്ടും വെള്ളം ചേർക്കാതെയാണ്. അത് ഞാൻ ആ ടൈമിൽ പറയാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. പഴം ആയതുകൊണ്ട് നമ്മൾ അങ്ങനെ അടിച്ചെടുക്കുമ്പം തന്നെ നന്നായിട്ട് അരഞ്ഞു വരും. ഈ ടൈമിൽ നമ്മൾ ഒട്ടും വെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല. ഒറ്റ ടൈമിലൊക്കെ അടിച്ചെടുക്കുകയാണെങ്കിൽ അപ്പം തന്നെ നമുക്ക് ശർക്കര ആഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇതിപ്പോൾ നമ്മൾ രണ്ട് ബാച്ചായിട്ടാണ് അരച്ചെടുത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ സെക്കൻഡ് ബാച്ചിൽ ശർക്കര ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ നമ്മൾ ശർക്കരേൻ്റെ പൊടി ആയതുകൊണ്ടാണ് ഈ ടൈമിൽ ആഡ് ചെയ്ത് കൊടുത്തത്. നിങ്ങൾ ശർക്കരയാണ് ആഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒരു കപ്പ് അളവിലൊക്കെ ശർക്കര ഒന്ന് ക്രഷ് ചെയ്ത് മെഷർ ചെയ്ത് എടുത്തിട്ട് ഒരു കാൽ കപ്പ് വെള്ളത്തിലൊന്ന് മെൽറ്റ് ചെയ്യുക. അതിനുശേഷം നമ്മൾ പഴം കുറുക്കാനായിട്ട് വെച്ച് കൊടുക്കുന്ന ടൈമിൽ അരിച്ചിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ മണ്ണും കരടും പൊടിയൊന്നുമില്ലാത്ത പ്യൂറായിട്ടുള്ള ശർക്കരൻ്റെ പൊടി ആയതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ടൈമിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഒന്നുകിൽ നിങ്ങൾക്ക് നമ്മൾ സ്റ്റൗവിൽ വെച്ചിട്ട് ഗ്യാസിൽ വെച്ചിട്ട് കുറുക്കി എടുക്കുന്ന ടൈമിൽ ശർക്കര ആഡ് ചെയ്ത് കൊടുക്കുക.
അല്ലെങ്കിൽ മെൽറ്റ് ചെയ്തതിന് ശേഷം.
നന്നായിട്ട് ചൂടാറിയ ടൈമിൽ ഇങ്ങനെ നമ്മൾ പഴം അരച്ചെടുക്കുമ്പം അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്താലും മതി. എങ്ങനെയാണോ നിങ്ങൾക്ക് ഈസിയായി തോന്നുന്ന ആ ഒരു മെത്തേഡ് ഫോളോ ചെയ്യുക. ഇനി ഇത് നന്നായിട്ട് ഒന്ന് അടിച്ചെടുത്തിട്ട് കൊണ്ടുവരാം. ഇപ്പം നമ്മൾ സെക്കൻഡ് ബാച്ചും നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് ആദ്യം നമ്മൾ അരച്ചെടുത്ത് മാറ്റി വെച്ചല്ലോ, അതിലേക്ക് നമ്മൾ ഇപ്പം നന്നായിട്ട് തന്നെ അരച്ചെടുത്ത പഴം ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ ശർക്കരയൊക്കെ ഒന്ന് ആഡ് ചെയ്തല്ലോ, അതാണ് ഇത്തിരി തിക്കായി വന്നിട്ടുള്ളത്. അല്ലാതെ വേറൊന്നും തന്നെ നമ്മൾ ഈ ഒരു ടൈമിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല കേട്ടോ, വെള്ളവും ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല. ഇപ്പം നമ്മൾ മൊത്തത്തിലൊന്ന് മിക്സായി വരാനും വേണ്ടിയിട്ട് നമ്മൾ ബൗളിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ ആദ്യം അരച്ചെടുത്തതും ഫസ്റ്റ് ബാച്ചും സെക്കൻഡ് ബാച്ചും, അത് നമ്മൾ മൊത്തത്തിൽ മിക്സിയിലേക്ക് ഒന്നുകൂടെ ഒന്ന് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തു. അപ്പോൾ പിന്നെ നമ്മൾ സ്പൂണും തവിയൊന്നും വെച്ച് മിക്സ് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല, മൊത്തത്തിലൊന്ന് മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കുക. ഇപ്പം നമ്മളിവിടെ ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഒരു കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. കടായിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ നെയ്യൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ചൂടായ നെയ്യിലേക്ക് നമുക്ക് നമ്മളിത്തിരി തേങ്ങാക്കൊത്തൊന്ന് എടുത്തിട്ടുണ്ട്, ഏകദേശം ഒരു കാൽ കപ്പ് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ തേങ്ങാക്കൊത്ത് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. ഇനി നമുക്കിതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ കാഷ്നട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തതാണ്, ഇതുകൂടി ഇട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതിൻ്റെ കൂടെ നമ്മൾ ഒരു രണ്ട് ടേബിൾ സ്പൂൺ കിസ്മിസ് എടുത്തിട്ടുണ്ട്, ഇതുകൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതും റോസ്റ്റ് ചെയ്തെടുക്കാം. ഇപ്പം ഇവിടെ കാഷ്നട്ടും കിസ്മിസും റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് കോരി മാറ്റാം. ഇപ്പം നമ്മൾ കാഷ്നട്ടും കിസ്മിസും റോസ്റ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേ നെയ്യിലേക്ക് നമ്മൾ അടിച്ചെടുത്ത് മാറ്റി വെച്ച പഴത്തിൻ്റെ മിക്സ് ഉണ്ടല്ലോ, ഇതൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇത് നമ്മൾ മിക്സി അങ്ങനെ തന്നെ വെച്ചിരിക്കുമ്പോൾ ഒന്ന് തിക്കായിട്ട് നിൽക്കും. അപ്പോൾ നിങ്ങൾ പാനിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നതിന് മുന്നേ ആയിട്ട് ഒന്നുകൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കുക. അപ്പോൾ ഈ ഒരു രീതിയിലൊന്ന് ലൂസായി കിട്ടും. അല്ലെങ്കിൽ ഞാനിപ്പോൾ എടുത്ത് നോക്കിയപ്പോൾ തിക്കായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒന്നുകൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചപ്പോൾ ഒന്ന് ലൂസായി കിട്ടി. അങ്ങനെയാണ് നമ്മളിപ്പം ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അല്ലെങ്കിൽ ഇങ്ങനെ കട്ട പിടിച്ച പോലെ നിൽക്കുകയാണ്, നമ്മൾ അടിച്ചെടുത്ത് അങ്ങനെ വെക്കുകയാണല്ലോ. അപ്പോൾ നിങ്ങൾ ഒഴിച്ച് കൊടുക്കുന്നതിന് മുന്നേ ആയിട്ട് ആ ഒരു രീതിയിലൊന്ന് ചെയ്തെടുത്താലും ഒന്നുകൂടെ ഒന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാൻ ഈസിയായി കിട്ടും.
ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ പഞ്ചസാര ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് തികച്ചും ഓപ്ഷണലാണ്, നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ തീർച്ചയായും സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ഒരു പിഞ്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മളിവിടെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ ഒരു രീതിയിൽ ഇളക്കി കൊടുത്ത് മിക്സ് ചെയ്ത് നന്നായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. അങ്ങനെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് കുറുക്കിയെടുക്കുക. ഇപ്പം നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ ഒരു രീതിയിലൊന്ന് കുറുക്കിയെടുത്തിട്ടുണ്ട്. ഇത്ര പോരട്ടോ, ഇനിയും നമുക്ക് കുറുക്കിയെടുക്കാനുണ്ട്. ഈ ടൈമിൽ നമുക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മൾ ഈ ഒരു രീതിയിൽ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കുറുക്കിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടല്ലോ, ഇപ്പോൾ ഈ ഒരു രീതിയിൽ കുറുകി വന്നിട്ടുണ്ട്. ആദ്യം നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ആഡ് ചെയ്ത് കൊടുത്തിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ നമ്മൾ ഒരു ടേബിൾ സ്പൂൺ ആഡ് ചെയ്ത് കൊടുത്തു. ഇപ്പം നമ്മൾ വീണ്ടും ഒരു ടേബിൾ സ്പൂണ് നെയ്യ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതിപ്പോൾ നിങ്ങളെ കയ്യിലുള്ളതിനനുസരിച്ചൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് നെയ്യ് കയ്യിലില്ലെങ്കിൽ നെയ്യും ഓയിലും മിക്സ് ചെയ്തിട്ട് എടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ പിന്നെ ഓയിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ചെയ്യുക. എന്നിട്ട് അവസാനം ഒരു ടേബിൾ സ്പൂണ് നെയ്യൊന്ന്, അല്ലെങ്കിൽ നമ്മൾ ആദ്യം നെയ്യ് ആഡ് ചെയ്ത് കൊടുത്തല്ലോ, പിന്നെ നിങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കുക. പക്ഷെ നെയ്യ് ഉണ്ടെങ്കിൽ നെയ്യ് തന്നെ ആഡ് ചെയ്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. അതാവുമ്പോഴാണ് കഴിക്കാൻ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. നെയ്യ് ഇല്ലെങ്കിലാണ് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ഒന്നുകിൽ മിക്സ് ചെയ്തിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഓയിൽ ആദ്യം നെയ്യ് പിന്നെ ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ നമ്മൾ വീണ്ടും നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് ഒന്ന് കുറുക്കി കൊടുക്കുകയാണ്. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ കുറുക്കിയെടുക്കേണ്ടത്. ഇതിപ്പോൾ ഇവിടെ ഈ ഒരു രീതിയിൽ റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങൾ കണ്ടല്ലോ, അരികുന്നൊക്കെ നന്നായിട്ട് തന്നെ വിട്ടു വരുന്നുണ്ട്.
നന്നായിട്ട് തന്നെ റെഡിയായി വന്നിട്ടുണ്ട്. വാട്ടർ കണ്ടൻറ്റൊക്കെ മൊത്തത്തിൽ അങ്ങോട്ട് പോയിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ നന്നായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. നമ്മൾ ഇതുവരെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ജസ്റ്റ് ഞാനൊന്ന് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇപ്പം നിങ്ങൾ കണ്ടല്ലോ, നന്നായിട്ട് നമ്മൾ ഒഴിച്ച് കൊടുത്ത നെയ്യൊക്കെ അരികുന്നൊക്കെ കണ്ടല്ലോ, അരികുന്നൊക്കെ നെയ്യൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ടൈമിൽ നമ്മൾ റോസ്റ്റ് ചെയ്ത് മാറ്റി വെച്ച കാഷ്നട്ടും കിസ്മിസും തേങ്ങാക്കൊത്തും ഉണ്ടല്ലോ, ഇതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു ടീസ്പൂൺ വെളുത്ത എള്ള് ആഡ് ചെയ്ത് കൊടുക്കുക. അര ടീസ്പൂൺ ഏലക്കായപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇനി നമ്മളിവിടെ ഹൽവ സെറ്റ് ചെയ്യാനായിട്ട് ഒരു പുഡിംഗ് ട്രേ ആണ് എടുത്തിട്ടുള്ളത്. അതിലിത്തിരി കണ്ടല്ലോ, ഇത്തിരി നമ്മൾ റോസ്റ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന കാഷ്നട്ടും തേങ്ങാക്കൊത്തും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇത്തിരി വെളുത്ത എള്ളൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്നും നിങ്ങൾ വീട്ടിൽ ചെയ്യുമ്പോൾ ഈ ഒരു രീതി ചെയ്യണമെന്ന് ഒട്ടും നിർബന്ധമില്ല. നമ്മളതിൽ ഹൽവയിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് വീഡിയോക്കും ഫോട്ടോക്കൊക്കെ വേണ്ടി ഒരു ഭംഗി കിട്ടാനും വേണ്ടി മാത്രമാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. കയ്യിലുണ്ടെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ഈ ഒരു രീതിയിലൊക്കെ ഒന്ന് ചെയ്തെടുക്കാവുന്നതാണ്. പുഡിംഗ് ട്രേയിൽ നമ്മൾ ഇതൊക്കെ ഇട്ട് കൊടുക്കുന്നതിന് മുൻപായിട്ട് നട്ട്സും അതുപോലെ തന്നെ തേങ്ങാക്കൊത്തും ഇട്ട് കൊടുക്കുന്നതിന് മുൻപായിട്ട് ജസ്റ്റ് ഒന്ന് ഓയിൽ വെച്ചൊന്ന് ഗ്രീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓയിലോ നെയ്യോ എന്ത് വെച്ച് വേണമെങ്കിൽ നിങ്ങൾക്ക് ഗ്രീസ് ചെയ്യാവുന്നതാണ്. അത് ഞാൻ നേരത്തെ പറയാൻ വിട്ടതാണ്. ഒന്നുമല്ല, പെട്ടെന്ന് റെഡിയായി വരുമ്പോൾ പെട്ടെന്നൊന്ന് ഇളകി വരാനും വേണ്ടിയിട്ടാണ്. അപ്പോൾ ജസ്റ്റ് ഓയിലോ നെയ്യോ ഒന്ന് ഗ്രീസ് ചെയ്ത് കൊടുക്കുക. നിങ്ങളെ വീട്ടിലുള്ള ഏത് പാത്രത്തിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന പുഡിംഗ് ട്രേയിലേക്ക് നമ്മൾ ഹൽവ ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മൾ സ്പാച്ചിൽ വെച്ച് നന്നായിട്ട് പ്രസ് ചെയ്ത് ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ലെവൽ ചെയ്ത് എടുത്തിട്ടുണ്ട്. നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുത്താലാണ് ഹോളൊക്കെ ഉണ്ടെങ്കിൽ ഗ്യാപ്പൊക്കെ ഉണ്ടെങ്കിൽ അടഞ്ഞു വരുള്ളൂ. അപ്പോൾ നന്നായിട്ട് സ്പാച്ചില വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു ഗ്ലാസ് എന്തെങ്കിലും വെച്ചിട്ടോ നന്നായിട്ട് പ്രസ് ചെയ്ത് ഒന്ന് ലെവൽ ചെയ്തെടുക്കുക. പിന്നെ കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇത്തിരി വെളുത്ത എള്ള് മുകളിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
പിന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാനായിട്ട് എനിക്ക് വന്ന സമയം മുപ്പത് മിനിറ്റാണ്. എനിക്ക് മുപ്പത് മിനിറ്റ് ആയപ്പോഴാണ് റെഡിയായി വന്നിട്ടുണ്ടായിരുന്നത്. നിങ്ങൾ ക്വാണ്ടിറ്റി കുറവാണ് എടുക്കുന്നതെങ്കിൽ ഒരു പക്ഷേ ഇരുപത് മിനിറ്റ് കൊണ്ട് തന്നെ റെഡിയായി വരും. അപ്പോൾ എത്രയാണോ ക്വാണ്ടിറ്റി എടുക്കുന്നത് അതിനനുസരിച്ച് സെറ്റായി വരാനുള്ള ടൈമിനും വ്യത്യാസം വരാം. അപ്പോൾ എനിക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു മുപ്പത് മിനിറ്റ് കൊണ്ടാണ് ഈ ഒരു രീതിയിൽ റെഡിയായി വന്നിട്ടുള്ളത്. ഇനി നമുക്കിത് നന്നായിട്ട് ചൂടാറി സെറ്റാവാനായി വെക്കുക. ഏറ്റവും ചുരുങ്ങിയത് നിങ്ങൾ ഒരു മണിക്കൂർ വെക്കുക. അതിൽ കൂടുതൽ നിങ്ങൾക്ക് എത്ര ടൈം വേണമെങ്കിൽ വെക്കാവുന്നതാണ്. ഫ്രിഡ്ജിലല്ല വെക്കേണ്ടത്, ആ കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ പുറത്താണ് വെക്കേണ്ടത്. ഇനി നന്നായിട്ട് സെറ്റായതിൻ്റെ ശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. ഇപ്പം നമ്മളെ ഹൽവ നന്നായിട്ട് തന്നെ സെറ്റായി വന്നിട്ടുണ്ട്. ഞാനൊരു രണ്ട് മണിക്കൂർ നന്നായിട്ട് സെറ്റാവാൻ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. കണ്ടല്ലോ, നല്ല രീതിയിൽ തന്നെ സെറ്റായി വന്നിട്ടുണ്ട്, ഒട്ടിപ്പിടിക്കുന്നൊന്നുമില്ല. ഇനി നമുക്കിത് ഒരു പ്ലേറ്റിലേക്കൊന്ന് ഫ്ലിപ്പ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് പതുക്കെ എടുത്തു മാറ്റാം. അപ്പം നമ്മൾ നമ്മളെ ഹൽവ പ്ലേറ്റിലേക്കൊന്ന് ഫ്ലിപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നേന്ത്രപ്പഴം വെച്ചിട്ട് നല്ല സൂപ്പർ ഹൽവയാണ് നമ്മളിവിടെ ഇന്ന് നിങ്ങളെ കാണിച്ചിട്ടുള്ളത്. ഹൽവ പഞ്ചസാര വെച്ചിട്ടും ചെയ്യാറുണ്ട്. അതിൻ്റെ വീഡിയോ നമ്മൾ ഇതിന് മുൻപ് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിപ്പം പഞ്ചസാര പറ്റാത്ത ആൾക്കാർക്ക്, ഷുഗറൊക്കെ താല്പര്യമില്ലാത്തവർക്ക് ശർക്കര വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. രണ്ടും സൂപ്പർ ടേസ്റ്റ് തന്നെയാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ ഇതിനെടുക്കുമ്പോൾ നന്നായിട്ട് പഴുത്ത പഴം എടുക്കാൻ ശ്രദ്ധിക്കുക. പക്ഷേ ടേസ്റ്റ് മാറുന്ന വിധത്തിൽ ചീത്തയായിപ്പോയ ഒരുപാട് അങ്ങോട്ട് പഴുത്തിട്ട് ടേസ്റ്റ് മാറിയ പഴം എടുക്കരുത്. ആ കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ ഫ്ലിപ്പ് ചെയ്ത് കൊടുക്കുന്നതിന് മുന്നേ ആയിട്ട് സ്പാച്ചിലയോ അല്ലെങ്കിൽ തിന്നായിട്ടുള്ള കത്തിയോ എന്തെങ്കിലും വെച്ചിട്ട് അരികിൽ നിന്നൊക്കെ ഒന്ന് വിടുവിച്ച് കൊടുക്കണം. ഒരു പക്ഷേ നെയ്യൊക്കെ അങ്ങോട്ട് തണുത്തുറച്ചിട്ട് ഫ്ലിപ്പ് ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു രീതി ചെയ്യുക. അല്ലെങ്കിൽ ഒരു പാത്രത്തിൽ ഇത്തിരി വെള്ളം, ചൂടുവെള്ളം എടുത്തിട്ട് അതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച ഹൽവ ഉണ്ടല്ലോ, ആ മോൾഡൊന്ന് ഇറക്കി വെക്കുക. ജസ്റ്റ് ഒന്ന് ഇറക്കി വെച്ചിട്ട് അപ്പം മെൽറ്റാവും. അരികിലുള്ള നെയ്യോ ഓയിലോ ഒക്കെ ഒന്ന് മെൽറ്റാവും. അപ്പോൾ നമുക്ക് ഫ്ലിപ്പ് ചെയ്തെടുക്കാൻ ഈസി ആയി കിട്ടും. ആ ഒരു രീതിയിലൊക്കെ നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മളെ ഹൽവ ഞാൻ നിങ്ങളെ ഒന്ന് കട്ട് ചെയ്ത് കാണിക്കാം. ഇനി ഞാൻ നിങ്ങളെ ഇതൊന്ന് എടുത്ത് കാണിക്കാം. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് നമ്മളെ ഹൽവ ഇരിക്കുന്നത്.
നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹൽവ തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ നേന്ത്രപ്പഴം വെച്ചിട്ട് ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. വീട്ടിലുള്ള എല്ലാവർക്കും ഇഷ്ടമാവും. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. റെസിപ്പിയെക്കുറിച്ച് ഡൗട്ട്സ് വല്ലതും ഉണ്ടെങ്കിൽ തീർച്ചയായും ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും. ഞങ്ങളെ മുൻപത്തെ വീഡിയോസൊക്കെ കണ്ട് അതിൻ്റെയും കൂടി ഒന്ന് കമൻറ്റ്സ് അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമാകുന്ന നല്ലൊരു റെസിപ്പിയായി വീണ്ടും നിങ്ങളെ മുന്നിലെത്താം. Thank you.